Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടുള്ള കിച്ചടിയാണ്. ഈ ഒരു കിച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്കൊരു അര കപ്പ് പച്ചരി കൂടെ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായി തന്നെ ഒന്ന് കഴുകി കുതിർത്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈ രണ്ട് ഇൻഗ്രീഡിയൻസും ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളൊരു കുക്കറിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള പച്ചരി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു ചെറുപയർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അരിയും പയറും നന്നായി തന്നെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരണം. അപ്പോൾ നന്നായി തന്നെ ഇതൊന്ന് കുക്കാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് ഇതിലേക്കൊരു നാല് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ അരിയും പയറും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് നന്നായിട്ട് മെൽറ്റായി വരുമ്പം നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം.
ഇനി നട്ട്സൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ചെറിയുള്ളി മാത്രം മതി താളിച്ച് ചേർക്കാനായിട്ട്. ഇപ്പോൾ ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായ കിച്ചടി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വിളമ്പി കൊടുക്കാം. നമ്മളിതിലേക്ക് ഇതുവരേക്കും പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഇനിയാണ് നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ആ ഒരു സമയത്ത് വിളമ്പുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് നെയ്യ് ഇഷ്ടമുണ്ടെങ്കിൽ അതും ഒരല്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഈ ഒരു കിച്ചടി. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പഞ്ചസാര ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് ഇത് കുക്കായി വന്ന ആ ഒരു സമയത്ത് ശർക്കര ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഒരു കിച്ചടി റെസിപ്പി ഇതുപോലെ പഞ്ചസാരയും നെയ്യും ഒക്കെ ചേർത്ത് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.